രണ്ട് സ്ഥാനമാണ്. ഒന്ന് എൻ്റെ പാർട്ട്ണർ, എൻ്റെ ലൈഫ് പാർട്ട്ണർ. രണ്ടാമത് എൻ്റെ സിബ്ലിങ്സ്.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകും. ഇന്നത്തെ ലൈവിലെ മറ്റ് കണ്ടസ്റ്റന്റുകളുടെ സംസാരമൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇനി മിക്കവാറും ഈ സീസണിൽ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുള്ളത് നൂറയാണ്. നൂറയെ ടാർഗറ്റ് ചെയ്യുന്ന സമയത്ത് അത് സ്വാഭാവികമായും ആദിലയിലും കൂടെ ചെന്നെത്തും. ഇതിൻ്റെ പ്രധാന കാരണം ഈ ഫാക്ടറി ടാസ്കിൽ ഗോൾഡ് കോയിൻ മറ്റാർക്കും നൂറ കൊടുത്തില്ല. എന്തിനാണ് നൂറ അങ്ങനെ ചെയ്യുന്നത്? എന്തുദ്ദേശത്തിലാണ് അവളത് ചെയ്തത്? അപ്പോൾ എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ ഗോൾഡ് കോയിൻ കൊടുത്തില്ല എന്നുള്ള വലിയ ചർച്ചയാണ് ഇപ്പോൾ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ എല്ലാവരും ഒന്നടങ്കം നൂറയെ കുറ്റപ്പെടുത്തുകയാണ്. ഇന്നലെ ആ ടാസ്ക് നടന്ന സമയത്ത് തന്നെ ലക്ഷ്മി നൂറയ്ക്കെതിരെ വലിയൊരു പരാമർശം തന്നെ നടത്തിയിരുന്നു. അത് വലിയൊരു വിവാദം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പല ആളുകളും ഇന്നലെ തന്നെ പ്രതികരിച്ചിരുന്നു. ഈ സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ചോദിക്കുകയും ലക്ഷ്മിക്ക് വലിയൊരു പണിഷ്മെന്റ് കൊടുക്കണമെന്ന് തന്നെ പലരും ഇപ്പോൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഈ നെവിനെ പുറത്താക്കിയതിന്റെ പിന്നിലും ഈ ആദില നൂറയുടെ പങ്കുള്ളത് കൊണ്ട് തന്നെ നെവിനും ആ ഒരു ഗ്രഡ്ജ് മനസ്സിലുണ്ട്, പുറത്ത് കാണിക്കുന്നില്ലെങ്കിൽ പോലും. ഈ ഒരു വിഷയം ലക്ഷ്മിയായിട്ട് പലവട്ടം നെവിൻ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പോഴാണെങ്കിൽ anumol, പ്രവീണെ, അഭിലാഷെ പല ആളുകളിങ്ങനെ ഒന്നിച്ചു ചേർന്ന് ഇതേ വിഷയം തന്നെ സംസാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇനി വരും മിനിറ്റുകളിൽ വീട്ടിലുള്ളവരെല്ലാം ഇനിയും ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത് നൂറ ആദിലയാണ്. പ്രത്യേകിച്ച് ആ കൂട്ടത്തിൽ നമ്മുടെ anumol ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു വിഷയം ഇവർ മുൻകൂട്ടി തന്നെ കണ്ടിരുന്നു. രാവിലെ ലൈവിൽ ഈ ഒരു കാര്യം കുറേ നേരം സംസാരിച്ചു. ബിഗ് ബോസ് അത് എടുത്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഇവിടെ നമ്മൾ പലരെയും വിശ്വസിക്കുന്നുണ്ട്, പലരോടും വളരെ അറ്റാച്ച്മെന്റ് ആയിട്ട് സംസാരിക്കാറുണ്ട്. സഹോദരനെ പോലെയും അച്ഛനെ പോലെയും ഒക്കെ തോന്നി നമ്മൾ സംസാരിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് ഇനി ഓരോ അടിയും ശ്രദ്ധിച്ചു വേണം നമുക്ക് മുന്നോട്ട് പോകാൻ എന്നുള്ള ഒരു സംസാരം ഇവർക്കിടയിൽ രാവിലെ തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറുകളിൽ എങ്ങനെയാണ് ബിഗ് ബോസിന്റെ ഗെയിം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. ബൈ.